ഗോപൻ സ്വാമിക്കായി പുതിയ സമാധിത്തറ ഒരുക്കി മക്കൾ. യാത്രയാക്കി ഋഷി സംഘം. ഗോപൻ സ്വാമി മഹാസമാധിയിലേക്ക്. ഗോപൻ സ്വാമിക്കായി പുതിയ സമാധിത്തറ ഒരുക്കി കുടുംബം. സമാധിത്തറ തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുമെന്ന് ഗോപന്റെ മകൻ സനന്ദൻ അറിയിച്ചു. പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയ ഗോപന്റെ മൃതദേഹം നാമജപ ഘോഷയാത്രയോടെയാണ് ആറാലുമൂട്ടിലെ വീട്ടിലെത്തിച്ചത്. വിവിധ മഠങ്ങളിൽ നിന്നുള്ള സന്യാസിമാർ സംസ്കാര ചടങ്ങുകൾക്ക് നേതൃത്വം നൽകാനായി എത്തിയിട്ടുണ്ട്. ചടങ്ങുകൾക്ക് ശേഷം പത്ത് ദിവസങ്ങളോളം സന്യാസിമാർ അവിടെ തങ്ങും. ക്ഷേത്രം സജീവമാക്കാനാണ് തീരുമാനം. വിവിധ ഹിന്ദു സംഘടനകളും ആയിരക്കണക്കിന് ആളുകളും ചടങ്ങിനെത്തിയിരുന്നു. ഗോപൻ സ്വാമിയുടെ ഭൗതിക ശരീരം ഇരുത്തിയാണ് കൊണ്ടുവന്നത്. ചടങ്ങുകളെല്ലാം നടത്തിയതും ഇരുത്തി തന്നെയായിരുന്നു. മത ആചാര്യന്മാരുടെ സാന്നിധ്യത്തിൽ പുതിയ സമാധി സ്ഥലം ഒരുക്കി. പൊളിച്ച കല്ലറയ്ക്ക് സമീപം ഇഷ്ടിക കൊണ്ട് ഋഷിപീഠം എന്ന പേരിൽ പുതിയ മണ്ഡപം നിർമ്മിച്ചിരുന്നു. ചടങ്ങിൽ പങ്കെടുക്കാൻ വരുന്ന ആളുകൾക്കായി വീടിന് മുന്നിൽ പന്തൽ ഉൾപ്പെടെയുള്ളവ ഒരുക്കിയിരുന്നു. നേരത്തെ നിർമ്മിച്ച സമാധിത്തറ പൊളിച്ചു നീക്കിയാണ് പുതിയ സമാധിത്തറ ഉണ്ടാക്കിയിട്ടുള്ളത്. അതേസമയം സമാധി കേസിൽ താൻ നടത്തിയ മുസ്ലിം വിരുദ്ധ പരാമർശത്തിൽ മാപ്പ് പറഞ്ഞ് ഗോപൻ സ്വാമിയുടെ മകൻ സനന്ദൻ രംഗത്തെത്തിയിരുന്നു. പരാതിക്ക് പിന്നിൽ മുസ്ലിം തീവ്രവാദികളെന്ന് വലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാപ്പ് പറയുന്നുവെന്നും അപ്പോഴത്തെ ഒരു മനസ്ഥിതിയിൽ പറഞ്ഞതാണെന്നും സനന്ദൻ വിശദീകരിച്ചു. അതേസമയം കുടുംബാംഗങ്ങളുടെ മൊഴി വീണ്ടും എടുക്കാനാണ് പോലീസ് തീരുമാനം. ഭാര്യയുടെയും മക്കളുടെയും മൊഴി പോലീസ് വീണ്ടും രേഖപ്പെടുത്തും. ഗോപൻ സ്വാമിയുടെ ആന്തരികാവയവങ്ങളുടെ രാസപരിശോധനാ ഫലം നിർണായകമാണെന്നും പോലീസ് പറഞ്ഞു. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച ഗോപൻ സ്വാമി മരിച്ച ശേഷം അദ്ദേഹം ഒരു പ്രസിൽ നിന്നും സമാധിയായതായുള്ള പോസ്റ്റർ പ്രിന്റ് ചെയ്തുവെന്നാണ് മകന്റെ മൊഴി. ഈ പോസ്റ്റർ പതിച്ചപ്പോഴാണ് മരണവിവരം അയൽവാസികളടക്കം അറിഞ്ഞത്. പിന്നാലെ നെയ്യാറ്റിൻകര ആറാമൂട് സ്വദേശി ഗോപൻ സ്വാമിയെ കാണാനില്ലെന്ന പരാതിയിൽ നെയ്യാറ്റിൻകര പോലീസ് അന്വേഷണം നടത്തുകയായിരുന്നു.